ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ പേജിലെ ചോദ്യങ്ങൾ നോക്കിയാലോ? അഞ്ചാമത്തെ question, in the pictures below the squares are of the same size. Prove that the areas of the green regions in the pictures are equal. എന്താ പറഞ്ഞിരിക്കുന്നത്? ചുവടെയുള്ള രണ്ട് ചിത്രങ്ങളിലെയും സമചതുരങ്ങൾക്ക് ഒരേ വലിപ്പമാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇവിടെ രണ്ട് സമചതുരങ്ങൾ അല്ലെങ്കിൽ സ്ക്വയറുകൾ കൊടുത്തിട്ടുണ്ട്. ആ സ്ക്വയറുകൾക്ക് സെയിം ഏരിയ ആണ് അല്ലെങ്കിൽ സെയിം വലിപ്പമാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രങ്ങളിലെ പച്ച ഭാഗങ്ങൾക്ക് ഒരേ പരപ്പളവാണ് അല്ലെങ്കിൽ ഏരിയ ആണെന്ന് പ്രൂവ് ചെയ്യണം. ഈ രണ്ട് പിക്ചറിലും ഗ്രീൻ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളുണ്ട് അല്ലേ? ആ ഗ്രീൻ ഷെയ്ഡിന് സെയിം ഏരിയ ആണെന്ന് പ്രൂവ് ചെയ്യണം. അതെങ്ങനെയായിരിക്കും പ്രൂവ് ചെയ്യുന്നത്? നമുക്കൊരു സ്ക്വയർ തന്നിട്ടുണ്ട് അല്ലേ? ആ സ്ക്വയറിൽ നിന്ന് ഈ യെല്ലോ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഈ ഭാഗം കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഈ ഗ്രീൻ പാർട്ടിന്റെ ഏരിയ കിട്ടും അല്ലേ? ആദ്യം ഈ സ്ക്വയറിന്റെ അല്ലെങ്കിൽ സമചതുരത്തിന്റെ ഏരിയ കണ്ടുപിടിക്കണം. അതിനുശേഷം അതിനകത്ത് നിന്ന് എന്ത് ചെയ്യണം? ഈ യെല്ലോ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്ത് കളയണം അല്ലേ? അപ്പോൾ ആദ്യത്തെ പിക്ചർ നോക്കിക്കേ. ഈ ആദ്യത്തെ പിക്ചറിലെ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് പോവുക. ഈ സ്ക്വയറിന്റെ സൈഡിന്റെ ലെങ്ത് തന്നിട്ടുണ്ടോ? ഒരളവുകളും തന്നിട്ടില്ല അല്ലേ? അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ സ്ക്വയറിന്റെ ഒരു സൈഡ് നമുക്ക് വേരിയബിൾ ആയിട്ട് അല്ലെങ്കിൽ ചരവായിട്ട് എടുക്കാം അല്ലേ? അത് ഞാനൊരു പ്രത്യേക രീതിയിൽ എടുക്കാനായിട്ട് പോകുന്നത്. ഈ പകുതി മുതൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ലെങ്ത് ഞാൻ ആറായിട്ട് എടുക്കുക. ഇത് ആറ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറിന്റെ ടോട്ടൽ ലെങ്ത് എത്രയായിരിക്കും? ഒരു സൈഡിന്റെ ലെങ്ത് പകുതി തൊട്ടാണല്ലേ ആറ്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ലെങ്ത് എത്രയായിരിക്കും? ടു ആർ ആയിരിക്കും അല്ലേ? ടു ആർ ആണ് ഈ സ്ക്വയറിന്റെ ഒരു സൈഡ്. അങ്ങനെയാണെങ്കിൽ ഏരിയ കണ്ടുപിടിക്കത്തില്ലേ? Area of the square. സ്ക്വയറിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? സൈഡ് ഇൻറ്റു സൈഡ് ആണ് അല്ലേ? സൈഡ് എത്രയായിരുന്നു? To R. അങ്ങനെയാണെങ്കിൽ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? Two R into two R അല്ലേ? Two R into two R, that is equal to two into two four, then R into ആറോ ആർ സ്ക്വയർ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഫോർ ആർ സ്ക്വയർ എന്ന് കിട്ടി. അതായത് ഈ സ്ക്വയറിന്റെ ഏരിയ എത്രയായിട്ട് കിട്ടി? Four R square. അടുത്തതിന് എന്ത് കണ്ടുപിടിക്കണം? ഈ യെല്ലോ പാർട്ടിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? അതായത് ഈ ടോട്ടൽ സ്ക്വയറിന്റെ ഏരിയയിൽ നിന്ന് യെല്ലോ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്ത് കളയല്ലേ വേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഇനി എന്ത് കണ്ടുപിടിക്കണം? ഈ യെല്ലോ പാർട്ടിന്റെ ടോട്ടൽ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? ആ യെല്ലോ പാർട്ടിന്റെ ഷേപ്പ് എന്താ? അതൊരു സർക്കിളുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കിക്കേ. സർക്കിളിന്റെ നാലിലൊന്നായിട്ട് തോന്നുന്നുണ്ടോ? One by four. ഞാനിതൊന്ന് എടുത്തു വരയ്ക്കാനായിട്ട് പോവുക. അപ്പൊ ആദ്യം ഈ പോർഷൻ ഞാൻ എടുത്തു വരയ്ക്കുവാണേ. അതായത് ഷേപ്പ് ആ ഇവിടെ ഒരു തൊണ്ണൂറ് ഡിഗ്രി നയൻറ്റി ഡിഗ്രി ഉണ്ട്. അതിനുശേഷം ഇങ്ങനെ കർവ് ചെയ്ത് വരും അല്ലേ? ഈ ഒന്നാമത്തെ പാർട്ടാണ് ഈ എടുത്തു വരച്ചിരിക്കുന്നത്. ഇനി ഞാൻ ഈ രണ്ടിന് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ പാർട്ട് വരയ്ക്കാനായിട്ട് പോവുക. അത് ഈ സൈഡിലേക്കല്ലേ? ആ വീണ്ടും നയൻറ്റി ഡിഗ്രി ആണ് അല്ലേ? ഇവിടെ നയൻറ്റി ഡിഗ്രി ആണ്. Then ഇങ്ങനെ കർവ് ചെയ്ത് വരും അല്ലേ? ഇവിടുന്ന് ഇങ്ങനെ കർവ് ചെയ്ത് വരുന്നത് അല്ലേ?
ഇനി ഞാൻ ഈ മൂന്നാമത്തെ പാർട്ട് വരയ്ക്കാനായിട്ട് പോവാ. മൂന്നാമത്തെ പാർട്ട് ഏതാ? ഇതിന്റെ ഈ അടിയിലേക്ക് വരയ്ക്കത്തില്ലേ? ഇവിടെയാണല്ലേ നയൻറ്റി ഡിഗ്രി. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ നയൻറ്റി ഡിഗ്രി. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് കർവ് ചെയ്ത് വരും അല്ലേ, ഇങ്ങനെ. ഇനി ഈ നാലാമത്തെ പാർട്ട് അത് ഞാൻ ഈ സൈഡിൽ കൊണ്ടുവച്ചാലോ? അപ്പോൾ എന്ത് വരും? ആ ഇങ്ങനെ ഒരു സർക്കിൾ കംപ്ലീറ്റ് ആവും അല്ലേ? അതായത് ഈ നാല് പാർട്ട്, ഈ യെല്ലോ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഈ നാല് പാർട്ട് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? ഒരു ഫുൾ സർക്കിൾ കിട്ടും അല്ലേ? അപ്പൊ എന്ത് കണ്ടുപിടിച്ചാൽ മതിയായിരിക്കും ആ യെല്ലോ പാർട്ടിന്റെ ഏരിയ കിട്ടാനായിട്ട്? ഈ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ പോരായിരിക്കുമോ? ആ സർക്കിളിന്റെ റേഡിയസ് എന്താ? അത് ഈ സ്ക്വയറുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നോക്കിക്കേ. ആ സ്ക്വയറിന്റെ ഒരു സൈഡിന്റെ പകുതിയാണ് അല്ലേ? ഈ പകുതിയല്ലേ നമ്മൾ ആറിന് എടുത്തിരിക്കുന്നത്. സ്ക്വയറിന്റെ സൈഡ് നമ്മൾ ടു ആർ ആയിട്ടല്ലേ എടുത്തത്. അതുകൊണ്ട് അതിന്റെ പകുതി നമുക്ക് ആറായിട്ട് എടുക്കാൻ പറ്റി. അപ്പൊ നമ്മൾ ആദ്യം ആ ടു ആർ ആയിട്ട് എടുത്തതിന്റെ കാര്യം മനസ്സിലായോ? എന്തുകൊണ്ടായിരിക്കും? ഇവിടെ ഒരു സർക്കിളിന്റെ റേഡിയസ് നമുക്ക് വേണമായിരുന്നു. അത് സ്ക്വയറിനെ സംബന്ധിച്ച് സ്ക്വയറിന്റെ പകുതിയായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ പകുതി ആറായിട്ടും ടോട്ടൽ സ്ക്വയറിന്റെ ലെങ്ത് ടു ആർ ആയിട്ടും എടുത്തത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഈ സർക്കിളിന്റെ റേഡിയസ് റേഡിയസ് എത്രയായിട്ട് കിട്ടി? ആറായിട്ട് കിട്ടി അല്ലേ? റേഡിയസ് ആറാണെങ്കിൽ ഇനി ഏരിയ കണ്ടുപിടിക്കത്തില്ലേ? അപ്പോൾ area of the circle, area of the circle തന്നെയാണ് എന്ത്? ആ യെല്ലോ പാർട്ട് അല്ലേ? അപ്പൊ ഞാൻ യെല്ലോ പാർട്ട് എന്നും കൂടെ എഴുതാം അല്ലേ? യെല്ലോ പാർട്ട് റേഡിയസ് ആറാണെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏരിയ എന്തായിരിക്കും? പൈ ആർ സ്ക്വയർ അല്ലേ? Pi r square. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് കണ്ടുപിടിക്കണം? ഈ ഗ്രീൻ പാർട്ടിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? Area of the green part എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആ ഈ സ്ക്വയറിന്റെ ഏരിയയിൽ നിന്ന് ഏത് സബ്ട്രാക്ട് ചെയ്യണം? യെല്ലോ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്യണം അല്ലേ? അപ്പൊ സ്ക്വയറിന്റെ ഏരിയ എന്തായിരുന്നു? Four r square. Four r square minus yellow പാർട്ടിന്റെ area pi R square അല്ലേ? Pi r square that is equal to r square common ആയിട്ട് എടുക്കാം അല്ലേ? രണ്ടിടത്തും ആർ സ്ക്വയർ ഉണ്ട്. So r square into four minus pi അല്ലേ? Four minus pi. ഇതാണ് എന്ത്? നമ്മുടെ ഗ്രീൻ പാർട്ടിന്റെ ഏരിയ. ഇനി ഈ പിക്ചറിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കണം? ഗ്രീൻ പാർട്ടിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം തന്നിട്ടുണ്ടായിരുന്നു ഈ രണ്ട് സ്ക്വയറുകൾക്കും സെയിം ഏരിയ ആണെന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറിന്റെ ഏരിയ എത്രയായിരിക്കും? ഫോർ ആർ സ്ക്വയർ തന്നെയല്ലേ? ഇപ്പൊ area of the square four r square. അടുത്ത ഇനി എന്ത് കണ്ടുപിടിക്കണം? ഈ യെല്ലോ പാർട്ടിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? യെല്ലോ പാർട്ടിന്റെ ഷേപ്പ് എന്താ? അതൊരു സർക്കിൾ തന്നെയാണ് അല്ലേ? അപ്പൊ എന്താ കണ്ടുപിടിച്ചാൽ മതി? സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? സർക്കിളിന്റെ റേഡിയസ് എന്താ? ഇതാണ് നമ്മുടെ സെന്റർ. സെന്ററിൽ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത് എത്രയാണ്? അതായത് സ്ക്വയറിന്റെ ഒരു സൈഡിന്റെ പകുതിയല്ലേ? അത് എത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്? ആറായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഏരിയ ഓഫ് the circle എന്താണ്?
സർക്കിളിന്റെ ഏരിയ എത്രയാണ്? പൈ ആർ സ്ക്വയർ അല്ലേ? Pi r square. Radius r ആയതുകൊണ്ട് പൈ ആർ സ്ക്വയർ എന്ന് തന്നെ എഴുതിയാൽ മതി. ഇനി എന്ത് കണ്ടുപിടിക്കണം? ഗ്രീൻ പാർട്ടിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? Area of the green part. Green പാർട്ടിന്റെ area എങ്ങനെ കണ്ടുപിടിക്കുന്നത്? സ്ക്വയറിന്റെ ഏരിയ മൈനസ് സർക്കിളിന്റെ ഏരിയ അല്ലേ? സ്ക്വയറിന്റെ ഏരിയ എത്രയാണ്? ഫോർ ആർ സ്ക്വയർ. അതായത് ഫോർ ആർ സ്ക്വയർ മൈനസ് സർക്കിളിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ അല്ലേ? Pi r square. That is equal എത്ര കിട്ടും? ആർ സ്ക്വയർ രണ്ടിനകത്തും കോമൺ ആണ് അല്ലേ? R square into four minus pi അല്ലേ? Four minus pi. ഇത് തന്നെയല്ലായിരുന്നു നമുക്ക് ആദ്യം കിട്ടിയത്. ആദ്യത്തെ ഈ ഗ്രീൻ പാർട്ടിന്റെ ഏരിയ എത്രയാണ് കിട്ടിയത്? R square into four minus pi അല്ലേ? രണ്ടാമത്തെ പിക്ചറിലെ ഗ്രീൻ പാർട്ടിന്റെ ഏരിയ എത്രയായിട്ടാണ് കിട്ടിയത്? അത് തന്നെയാണ് അല്ലേ? R square into four minus pi തന്നെയാണ് രണ്ടാമതും കിട്ടിയത്. അതായത് നമുക്ക് എന്ത് പറയാം? Areas of the green regions are equal. Areas of the green regions are equal. ഈ ഗ്രീൻ കളറിലുള്ള റീജിയൻസിന്റെ ഏരിയ എങ്ങനെയാണ്? ഈക്വൽ ആണ്. അടുത്ത ആറാമത്തെ question. Parts of circles are drawn with the vertices of a regular hexagon as center and the figure below is cut out. Calculate the area of the figure cut out. എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഒരു റെഗുലർ ഹെക്സഗൺ കൊടുത്തിട്ടുണ്ട് അല്ലെ? അല്ലെങ്കിൽ സമഷഡ്ഭുജം. ആ സമഷഡ്ഭുജത്തിന്റെ മൂലകള് ഈ ഓരോ കോർണേഴ്സും സെന്റർ ആക്കി എന്ത് വരച്ചിരിക്കുന്നു? ഓരോ സർക്കിളിന്റെ പാർട്ടുകൾ വരച്ചിട്ടുണ്ട് അല്ലെ? അതിനുശേഷം എന്ത് ചെയ്തു? ആ സർക്കിളിന്റെ പാർട്ടുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? സൈഡുകൾ കട്ട് ചെയ്ത ശേഷം ഈ ബാലൻസ് ഉള്ള ഈ ഫിഗറിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പോൾ ഇതിന്റെ ഏരിയ എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്? ആദ്യം ഈ റെഗുലർ ഹെക്സഗണിന്റെ അല്ലെങ്കിൽ സമഷഡ്ഭുജത്തിന്റെ ഏരിയ കണ്ടുപിടിക്കണം. അതിനകത്ത് നിന്ന് എന്ത് കളയണം? ഈ സർക്കിളിന്റെ പാർട്ടുകളെല്ലാം കൂടെ സബ്ട്രാക്ട് ചെയ്ത് കളയണം അല്ലെ? റെഗുലർ ഹെക്സഗണിന്റെ ഏരിയയിൽ നിന്ന് ഈ സർക്കിളിന്റെ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്ത് കളയണം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലെ? ഒരു റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അല്ലെങ്കിൽ സമഷഡ്ഭുജത്തിന്റെ പരപ്പളവ്? ആ ഈ സമഷഡ്ഭുജത്തെ അല്ലെങ്കിൽ റെഗുലർ ഹെക്സഗണിനെ ആറ് ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലെ? ആ ആറ് ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ ചേർത്ത് വെക്കുന്നത് എന്തായിരിക്കും? ഈ വലിയ റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ ആയിരിക്കും അല്ലെ? Area of regular hexagon. ഈ റെഗുലർ ഹെക്സഗണിനെ ആറ് ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ച ശേഷം അതിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി അല്ലേ? സോ ആറ് ഇൻറ്റു ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ. ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? അതിനൊരു ഇക്വേഷൻ ഉണ്ടല്ലോ, എന്തായിരുന്നു? ആ root three A square divide by four ആണ് അല്ലേ? Root three A square divide by four ആണ് ഇക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ ഏരിയ.
That is equal to six into root three A square. Equilateral ട്രയാങ്കിളിന്റെ ഒരു സൈഡ് എത്രയാ? രണ്ട് സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എ സ്ക്വയർ ആ രണ്ടിന്റെ സ്ക്വയർ രണ്ടിന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ നാല്. That is equal to six into root three into രണ്ടിന്റെ സ്ക്വയർ നാല് കിട്ടും അല്ലേ? നാല് ഡിവൈഡഡ് ബൈ നാല്. നാല് നാലും കൂടെ ക്യാൻസൽ ആയി പോവല്ലോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ സിക്സ് ഇൻറ്റു റൂട്ട് ത്രീ എന്ന് നമുക്ക് കിട്ടും അല്ലേ? റൂട്ട് ത്രീയുടെ വാല്യൂ നമുക്ക് അറിയാലോ, എന്താണ്? വൺ പോയിന്റ് സെവൻ ത്രീ അല്ലേ? So that is equal to six into one point seven three. ഇതൊന്ന് മൾട്ടിപ്ലൈ ചെയ്തേ. നൂറ്റി എഴുപത്തി മൂന്ന് ഇൻറ്റു ആറ് ചെയ്താൽ പോരെ? നൂറ്റി എഴുപത്തി മൂന്ന് ഇൻറ്റു ആറ്, മൂവാറ് പതിനെട്ട്, ശിഷ്ടം ഒന്ന്, ഏഴാറ് നാൽപ്പത്തിരണ്ട്, ഒന്ന് നാൽപ്പത്തി മൂന്ന്, ശിഷ്ടം നാല്, ഒരാറ് ആറ്, ആറ് നാലും പത്ത് അല്ലേ? അപ്പൊ നമുക്ക് എത്ര കിട്ടും? ആയിരത്തി മുപ്പത്തി എട്ട് എന്ന് കിട്ടും. So that is equal to, ഇവിടെ ഡെസിമൽ പ്ലേസിൽ എത്ര ഡിജിറ്റ് ഉണ്ട്? രണ്ട് ഡിജിറ്റ് ഉണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിനെ രണ്ട് ഡിജിറ്റിൽ കറക്റ്റ് ചെയ്ത് എഴുതിക്കേ. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? ആ ten point three eight centimetre square എന്ന് നമുക്ക് കിട്ടും അല്ലേ? ഏരിയ ആയിരുന്നു കണ്ടുപിടിക്കേണ്ടത്, അതുകൊണ്ട് സെന്റിമീറ്റർ സ്ക്വയർ. അപ്പോൾ ഈ റെഗുലർ ഹെക്സഗണിന്റെ ഏരിയ നമുക്ക് എത്രയായിട്ട് കിട്ടി? Ten point three eight centimetre square എന്ന് കിട്ടി. അടുത്തതിനി എന്താ ചെയ്യേണ്ടത്? ആ ഈ റെഗുലർ ഹെക്സഗണിൽ നിന്ന് ഈ സർക്കിളിന്റെ പാർട്ടുകൾ കട്ട് ചെയ്ത് കളയണം അല്ലേ? അതായത് ആ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ ഏരിയയിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഈ ഷേപ്പിന്റെ ഏരിയ കിട്ടത്തില്ലേ? അപ്പൊ ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കണം? ഈ വരച്ചു വെച്ചിരിക്കുന്ന ഈ സർക്കിളുകളുടെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? ആ സർക്കിളിനെ മാത്രം എടുത്ത് ഞാനൊന്ന് വരയ്ക്കാനായിട്ട് പോവുക. ഈ സർക്കിളിന്റെ പാർട്ടിന്റെ എല്ലാം സെന്റർ ആംഗിൾ എത്രയായിരിക്കും? സെന്റർ ആംഗിൾ അതാ റെഗുലർ ഹെക്സഗണിന്റെ ഒരു ആംഗിൾ അല്ലേ? റെഗുലർ ഹെക്സഗണിന്റെ ആംഗിൾ എത്രയാ? നൂറ്റി ഇരുപത് ഡിഗ്രി അല്ലേ? ഒരു റെഗുലർ ഹെക്സഗണിന്റെ എല്ലാ ആംഗിളും എത്ര ഡിഗ്രി വെച്ചാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി വെച്ചാണ് അല്ലേ? ഇനി ഞാൻ ഈ സർക്കിൾ എടുത്ത് വീണ്ടും ഒന്ന് വരയ്ക്കാനായിട്ട് പോവാ, ഈ സർക്കിളിന്റെ പാർട്ട്. അപ്പൊ ഈ ഒന്നാമത്തെ പാർട്ട് ഞാൻ വരയ്ക്കാനായിട്ട് പോവാ. അതെങ്ങനെ വരയ്ക്കാം? ഏകദേശം ഇതാ ഇങ്ങനെ വരയ്ക്കാം അല്ലേ? ഇത് നൂറ്റി ഇരുപത് ഡിഗ്രി ആയിട്ട് കിട്ടും. ഇനി അടുത്ത് ഞാൻ രണ്ടെന്ന് എഴുതിയിരിക്കുന്ന ഈ പാർട്ട് വരയ്ക്കാനായിട്ട് പോവാ. അതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് അറേഞ്ച് ചെയ്താൽ ഞാൻ വരയ്ക്കുന്നത് കേട്ടോ. അതായത് ഈ കോർണർ നൂറ്റി ഇരുപത് ഡിഗ്രി സെൻട്രൽ ആംഗിള് ഇവിടെ ഈ സെന്ററിൽ വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ നമുക്ക് വരയ്ക്കാം അല്ലേ? അപ്പൊ ഇവിടെ എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി അല്ലേ? അപ്പൊ നൂറ്റി ഇരുപത്, ഇവിടെയും നൂറ്റി ഇരുപത്. ഇനി മൂന്നാമത്തെ ഈ പാർട്ട് വരയ്ക്കാനായിട്ട് പോവാ. ആ അത് ഏകദേശം ആ ഷേപ്പിൽ തന്നെ നമുക്ക് വരയ്ക്കാം അല്ലേ? ദാ ഈ കോർണർ സെന്റർ വരുന്ന രീതിയിൽ ഇവിടെ ഞാൻ ഫിക്സ് ചെയ്തു. അതിന്റെ സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആണല്ലോ. അതായത് മൂന്ന് സർക്കിളിന്റെ പാർട്ടുകൾ ഞാൻ ചേർത്ത് വെച്ചു. അപ്പോൾ ഒരു കംപ്ലീറ്റ് സർക്കിൾ കിട്ടുമോ? അതെങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? സെൻട്രൽ ആംഗിൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയോന്ന് നോക്കിയാൽ പോരെ. സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്, മൂന്ന് നൂറ്റി ഇരുപത് കൂടുന്നത് എത്രയാ? ആ മുന്നൂറ്റി അറുപത് കിട്ടും അല്ലേ? അതായത് ഈ പാർട്ടുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻട്രൽ ആംഗിൾ മുന്നൂറ്റി അറുപത് കിട്ടും. അതിന്റെ അർത്ഥം എന്നാ? ആ ഇതൊരു ഫുൾ സർക്കിൾ ആയെന്നല്ലേ അതിന്റെ അർത്ഥം.
അതായത് നമുക്ക് എന്ത് പറയാം? ഇതിനകത്ത് മൂന്ന് സർക്കിളുകളുടെ പാർട്ടുകൾ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് എന്താ? ഒരു ഫുൾ സർക്കിൾ ആണ് അല്ലേ? അതായത് ഈ കട്ട് ചെയ്ത് മാറ്റണ്ട ഈ പാർട്ടുകളുടെ ഏരിയ കണ്ടുപിടിക്കാൻ അപ്പൊ എന്ത് ചെയ്താൽ മതി? ഇങ്ങനത്തെ രണ്ട് സർക്കിളുകളുടെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? ഈ മൂന്ന് പാർട്ടുകൾ ചേർത്ത് നമുക്ക് ഒരു സർക്കിളായി, ഇവിടെ ഈ മൂന്ന് പാർട്ടുകളുണ്ടല്ലോ, അത് ചേർത്ത് വെച്ച് നമുക്കൊരു ഫുൾ സർക്കിൾ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഈ കട്ട് ചെയ്ത് കളഞ്ഞതിന്റെ ഏരിയ കിട്ടാനായിട്ട് രണ്ട് സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? ഏരിയ ഓഫ് സർക്കിൾ പാർട്സ്, രണ്ട് ഫുൾ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? അപ്പോൾ ടു ഇൻറ്റു സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നാ? പൈ ആർ സ്ക്വയർ ആണ് അല്ലേ? Pi r square that is equal to radius എത്രയാ നോക്കിക്കേ. ഈ റെഗുലർ ഹെക്സഗണിന്റെ ഒരു സൈഡ് രണ്ട് സെന്റിമീറ്റർ എന്നാ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ സർക്കിൾ പാർട്ടിന്റെ റേഡിയസ് എത്രയായിരിക്കും? ആ ഇതിന്റെ നേരെ പകുതി ആയിരിക്കും അല്ലേ? അതായത് റേഡിയസ് എത്രയായിട്ട് കിട്ടും? ഒരു സെന്റിമീറ്റർ ആയിട്ട് കിട്ടും അല്ലേ? റേഡിയസ് ഒരു സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് ഇക്വേഷൻ എങ്ങനെ വരും? ടു ഇൻറ്റു പൈ ഇൻറ്റു ഒന്നിന്റെ സ്ക്വയർ അല്ലേ? റേഡിയസ് ഒരു സെന്റിമീറ്റർ ആണ്. So that is equal to two pi എന്ന് നമുക്ക് കിട്ടും. പൈയുടെ വാല്യൂ നമുക്കറിയാലോ. എന്താ പൈയുടെ വാല്യൂ? ആ ത്രീ പോയിന്റ് വൺ ഫോർ, അതായത് two into three point one four. ഇതൊന്ന് മൾട്ടിപ്ലൈ ചെയ്തേ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? മുന്നൂറ്റി പതിനാലിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? മുന്നൂറ്റി പതിനാല് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു നാല് എട്ട്, ഒരു രണ്ട് രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, എത്ര കിട്ടും? അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. ഡെസിമൽ പാർട്ടിൽ എത്ര ഡിജിറ്റ് ഉണ്ട്? രണ്ട് ഡിജിറ്റ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എത്ര ആൻസർ ആയിട്ട് കിട്ടും? സിക്സ് പോയിന്റ് ടു എയ്റ്റ് എന്ന് കിട്ടും അല്ലേ? Six point two eight centimetre square. അതായത് നമുക്ക് വെട്ടിക്കളയേണ്ട സർക്കിളുകളുടെ എല്ലാത്തിന്റെയും കൂടെ ഏരിയ കിട്ടി അല്ലേ? എത്രയാ? Six point two eight. ഇനി നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഈ ഫിഗറിന്റെ ഏരിയ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്താൽ മതി? റെഗുലർ ഹെക്സഗണിന്റെ ഏരിയയിൽ നിന്ന് ഏത് കുറയ്ക്കണം? ഈ സർക്കിൾ പാർട്ടുകളുടെ ആകെ ഏരിയ സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ മതി അല്ലേ? അപ്പൊ area of the figure cut out that is equal to regular ഹെക്സഗണിന്റെ area എത്രയാണ്? ടെൻ പോയിന്റ് ത്രീ എയ്റ്റ് അല്ലേ? Ten point three eight minus സർക്കിളിന്റെ ഈ പാർട്ടുകളുടെ എല്ലാത്തിന്റെയും കൂടെ ഏരിയ സിക്സ് പോയിന്റ് ടു എയ്റ്റ് അല്ലേ? Six point two eight that is equal to ഒന്ന് സബ്ട്രാക്ട് ചെയ്തേ, ten point three eight minus six point two eight, eight minus eight zero, three minus two one, then point zero minus six subtract ചെയ്യത്തില്ല അല്ലേ? അതുകൊണ്ട് ടെൻ മൈനസ് സിക്സ് ഫോർ കിട്ടും അല്ലേ? അപ്പൊ നമുക്ക് എത്ര കിട്ടി? Four point one zero, four point one zero centimetre square. Circle cut ചെയ്ത് മാറ്റിയ ശേഷം ബാക്കി വരുന്ന ഫിഗറിന്റെ ഏരിയ എത്രയായിട്ട് കിട്ടി? Four point one zero centimetre square എന്ന് നമുക്ക് കിട്ടി.
അടുത്ത ഏഴാമത്തെ question, parts of a circle are drawn within a square like this. ഒരു സ്ക്വയറിന്റെ അകത്ത് ഒരു സർക്കിളിന്റെ പാർട്ടുകൾ വരച്ചു വെച്ചേക്കുവാണ് അല്ലേ? Prove that the area of blue region is half the area of the square. ഇവിടെ ഒരു ബ്ലൂ റീജിയൻ വരച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? ആ ബ്ലൂ റീജിയണിന്റെ ഏരിയ സ്ക്വയറിന്റെ ഏരിയയുടെ പകുതിയാണെന്ന് പ്രൂവ് ചെയ്യണം. ഈ ഒരു നീല കളറിലുള്ള ഈ റീജിയണിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് നമ്മുടെ സമചതുരത്തിന്റെ ഏരിയയുടെ പകുതിയാണെന്ന് പ്രൂവ് ചെയ്യണം അല്ലെ? എങ്ങനെയാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് ഈ സ്ക്വയറിന്റെ ഏരിയ കണ്ടുപിടിക്കാം അല്ലെ? സ്ക്വയറിന്റെ സൈഡുകൾ തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമുക്കൊരു വേരിയബിൾ ആയിട്ട് അല്ലെങ്കിൽ ഒരു ചരമായിട്ട് എടുക്കണം അല്ലെ? ആദ്യം എടുത്തതുപോലെ തന്നെ ഞാൻ ടു ആർ ആയിട്ടാണ് എടുക്കുന്നത്. ആദ്യം എടുക്കുന്ന ആദ്യം എടുത്തതുപോലെ തന്നെ ഈ സൈഡ് ഞാൻ ടു ആർ ആയിട്ട് എടുത്തു. ടു ആർ. എന്തുകൊണ്ടായിരിക്കും നമ്മൾ ടു ആർ ആയിട്ട് എടുത്തത്? ആ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ലെങ്ത് നമുക്ക് ആർ ആയിട്ട് എടുക്കണം, അത് നമുക്ക് ആവശ്യമുണ്ട്. അത് കാരണമാണ് ടോട്ടൽ ലെങ്ത് ടു ആർ ആയിട്ട് എടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കും? സൈഡ് ഇൻറ്റു സൈഡ് കണ്ടുപിടിച്ചാൽ പോരെ? ഇവിടെ area of the square side into side ചെയ്താൽ മതി അല്ലേ? അതായത് two R into two R, that is equal to two into two four, R into R R square അല്ലേ? അതായത് ഈ സ്ക്വയറിന്റെ ഏരിയ എത്രയായിട്ട് കിട്ടി? ഫോർ ആർ സ്ക്വയർ ആയിട്ട് കിട്ടി. ഇനി ഞാൻ ഈ സ്ക്വയറിനെ അല്ലെങ്കിൽ സമചതുരത്തിനെ നേരെ പകുതിയായിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പോവാ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ രണ്ട് ഈക്വൽ സൈസുള്ള റെക്ടാങ്കിൾ കിട്ടും അല്ലേ? അല്ലെങ്കിൽ ചതുരം കിട്ടും. മുകളിലത്തത് ഒന്നാമത്തെ റെക്ടാങ്കിൾ അല്ലെങ്കിൽ ചതുരമായിട്ട് എടുത്തു, ഇത് രണ്ടാമത്തെ റെക്ടാങ്കിൾ ആയിട്ട് എടുത്തു. ഇനി ഈ ഒന്നാമത്തെ റെക്ടാങ്കിൾ നോക്കിക്കേ. ഒന്നാമത്തെ റെക്ടാങ്കിളിൽ നമുക്ക് ആവശ്യം എന്താ? ഈ ബ്ലൂ കളറിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ ബ്ലൂ കളർ ഷെയ്ഡ് ചെയ്തിരിക്കുന്നതിന്റെ ഷേപ്പ് എന്താ? ആ അതൊരു സെമി സർക്കിൾ അല്ലെങ്കിൽ അർദ്ധവൃത്തം അല്ലേ? അപ്പോൾ അർദ്ധവൃത്തത്തിന്റെ റേഡിയസ് നമുക്കറിയാലോ. റേഡിയസ് എന്താ? ഈ സ്ക്വയറിന്റെ സൈഡിന്റെ പകുതി അല്ലേ? അതായിരിക്കും നമ്മുടെ ഈ സെമി സർക്കിളിന്റെ റേഡിയസ്. ഇപ്പൊ പകുതി എത്രയാണ്? ടു ആർ ആണ് നമ്മളൊരു സൈഡായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പകുതി എത്രയായിരിക്കും? ആർ ആയിരിക്കും അല്ലേ? അതായത് ഈ സെമി സർക്കിളിന്റെ റേഡിയസ് നമുക്ക് ആർ ആയിട്ട് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ സെമി സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ടോട്ടൽ സർക്കിളിന്റെ ഏരിയയുടെ പകുതി എടുത്താൽ മതി അല്ലേ? അപ്പോൾ സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുക, ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. Area of the semi circle. സർക്കിളിന്റെ ഏരിയ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? പൈ ആർ സ്ക്വയർ അല്ലേ? Pi r square. അപ്പൊ സെമി സർക്കിൾ ആണെങ്കിലോ pi r square divide by two ചെയ്താൽ മതി അല്ലേ? ഇവിടെ റേഡിയസ് ആർ തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഏരിയ ഏതായിട്ട് തന്നെ കിട്ടും? Pi r square divide by two ആയിട്ട് കിട്ടും അല്ലേ?
ഇനി എന്ത് കണ്ടുപിടിക്കണം? ഈ രണ്ടാമത്തെ റെക്ടാങ്കിളിലെ ഈ ബ്ലൂ കളറിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? അതെങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നത്? അത് കണ്ടുപിടിക്കാനായിട്ട് ആദ്യം ഈ രണ്ടാമത്തെ റെക്ടാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണം. പിന്നെ ഈ യെല്ലോ കളറുള്ളത് സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ പോരെ? ഈ രണ്ടാമത്തെ റെക്ടാങ്കിളിന്റെ ഏരിയയിൽ നിന്ന് യെല്ലോ കളറുള്ള സർക്കിൾ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്ത് കളഞ്ഞാൽ മതി അല്ലേ? അപ്പോൾ ആദ്യം ഇവിടെ എന്ത് കണ്ടുപിടിക്കണമായിരിക്കും? റെക്ടാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കണമായിരിക്കും അല്ലേ? ഇപ്പൊ ഏരിയ ഓഫ് സെക്കൻഡ് റെക്ടാങ്കിൾ, റെക്ടാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് അല്ലേ? അല്ലെങ്കിൽ L B that is equal to length എത്രയാ? Two R. Two R into ബ്രെഡ്ത്തോ? Total length to R ആണ് അല്ലേ? കാരണം എന്താ? ഇതൊരു സമചതുരമാണ് അല്ലെങ്കിൽ സ്ക്വയർ ആണ്. അപ്പൊ ഈ സൈഡ് ടു ആർ ആണ്, നേർ പകുതി വെച്ചാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിന്റെ ബ്രെഡ്ത്ത് എത്രയാണ്? ആർ ആയിട്ട് കിട്ടും അല്ലേ? അതായത് two R into R that is equal to two R square എന്ന് നമുക്ക് കിട്ടും അല്ലേ? അതായത് ഈ രണ്ടാമത്തെ റെക്ടാങ്കിളിന്റെ ഏരിയ ടു ആർ സ്ക്വയർ. നമുക്ക് ആ റെക്ടാങ്കിളിന്റെ ഏരിയ അല്ല വേണ്ടത്, ബ്ലൂ ഷെയ്ഡ് ചെയ്തിരിക്കുന്നതിന്റെ ഏരിയ ആണല്ലോ വേണ്ടത്. അപ്പൊ അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ആ റെക്ടാങ്കിളിന്റെ ഏരിയയിൽ നിന്ന് ഈ യെല്ലോ കളറുള്ള സർക്കിൾ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്യണം. ആ യെല്ലോ കളർ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് സർക്കിളിന്റെ എത്ര പാർട്ടാ? ആദ്യം നമ്മൾ വരച്ചതുപോലെ ഒന്ന് മാറ്റി വരച്ചു നോക്കിയാലോ? ഈ ഒന്നെന്ന് പറഞ്ഞ ഈ നമ്പർ ഇട്ടിരിക്കുന്നത് അത് ഞാനിവിടെ മാറ്റി വരയ്ക്കാനായിട്ട് പോവുക. ഇത് നയൻറ്റി ഡിഗ്രി ആണല്ലോ, കാരണം സ്ക്വയറിന്റെ ഒരു കോർണർ ആണ് അല്ലേ? അത് നയൻറ്റി ഡിഗ്രി ആണ്. Then ഇവിടെ നിന്ന് കർവ് ചെയ്ത് സർക്കിൾ വരച്ചു. Then രണ്ടെന്ന് പറഞ്ഞ നമ്പർ ഇട്ടിരിക്കുന്നത് ഇതിന് ഇപ്പുറത്തേക്ക് വരയ്ക്കാൻ പോവുക. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു, കർവ് ചെയ്ത് സർക്കിളിന്റെ പാർട്ടായിട്ട് വരച്ചു അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. അതായത് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊരു സെമി സർക്കിൾ അല്ലേ? അതായത് നമുക്ക് യെല്ലോ കളറിന്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് എന്തിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി? ആ സെമി സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ മതി അല്ലേ? ആ സെമി സർക്കിളിന്റെ റേഡിയസ് എന്താ? ടോട്ടൽ ലെങ്ത് ടു ആർ ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? അതായത് റേഡിയസ് റേഡിയസ് എത്രയായിട്ട് വരും? ആറായിട്ട് നമുക്ക് കിട്ടും അല്ലേ? ഈ പകുതി തൊട്ട് ഇങ്ങോട്ടേക്കേ റേഡിയസ് ഉള്ളൂ അല്ലേ? അപ്പൊ ഇവിടെ റേഡിയസ് ആർ. അങ്ങനെയാണെങ്കിൽ ഈ സെമി സർക്കിളിന്റെ ഏരിയ കണ്ടുപിടിച്ചാൽ പോരെ യെല്ലോ പാർട്ടിന്റെ ഏരിയ കിട്ടാനായിട്ട്? Area of the semi circle. സർക്കിളിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ ആണ്, അതിന്റെ പകുതി അല്ലേ? അപ്പോൾ pi r square divided by two. അതിന്റെ റേഡിയസ് ആർ ആയിട്ട് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ pi r square divide by two തന്നെയല്ലേ സെമി സർക്കിളിന്റെ ഏരിയ? ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ ബ്ലൂ പോർഷന്റെ, ഈ സെക്കൻഡ് റെക്ടാംഗിളിൽ കിടക്കുന്ന ഈ ബ്ലൂ പോർഷന്റെ ഏരിയ കണ്ടുപിടിക്കണം അല്ലേ? Area of blue part in second rectangle. ആ ഏരിയ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സെക്കൻഡ് റെക്ടാംഗിളിന്റെ ഏരിയയിൽ നിന്ന് യെല്ലോ പാർട്ടിന്റെ ഏരിയ സബ്ട്രാക്ട് ചെയ്യണം അല്ലേ? സെക്കൻഡ് റെക്ടാംഗിളിന്റെ ഏരിയ എന്താണ്? ടു ആർ സ്ക്വയർ. അതായത് two R square minus yellow പാർട്ടിന്റെ area pi r square divide by two, pi r square divided by two.
ഇതെങ്ങനെ സബ്ട്രാക്ട് ചെയ്യുന്നേ? ഡിനോമിനേറ്റർ സെയിം ആക്കണം അല്ലേ? ഇവിടെ ഡിനോമിനേറ്റർ ടു ആണ്, ഇവിടെയും ടു ആക്കണം. എന്ത് ചെയ്താൽ മതി? ഡിനോമിനേറ്റർ ടു ആക്കാനായിട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ന്യൂമറേറ്ററിനെയും ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ആ four r square divided by two minus pi r square divided by two എന്ന് കിട്ടും അല്ലേ? That is equal to four r square minus pi r square, four r square minus pi r square divided by two. അതായത് ഈ താഴത്തെ നീല പോർഷന്റെ ഏരിയ എത്രയായിട്ട് കിട്ടി? Four r square minus pi r square divide by two ആയിട്ട് കിട്ടി അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ബ്ലൂ പോർഷന്റെ ടോട്ടൽ ഏരിയ എത്രയായിരിക്കും? ആദ്യത്തെ ഈ സെമി സർക്കിളിന്റെ ഏരിയയും രണ്ടാമത്തെ ഈ ബ്ലൂ പാർട്ടിന്റെ ഏരിയയും കൂടെ ആഡ് ചെയ്താൽ പോരെ? അപ്പോൾ നമുക്ക് ഈ ബ്ലൂ പാർട്ടിന്റെ ടോട്ടൽ ഏരിയ കിട്ടും അല്ലേ? Area of blue part. Semi സർക്കിളിന്റെ ഏരിയ എത്രയാണ്? Pi r square divide by two അല്ലേ? Pi r square divided by two plus അടിയിലത്തെ ഈ ബ്ലൂ പാർട്ടിന്റെ area four r square minus pi r square divide by two, four r square minus pi r square divided by two. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തേ, അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഡിനോമിനേറ്റർ സെയിം ആണ് അല്ലേ? അപ്പൊ ന്യൂമറേറ്റർ ആഡ് ചെയ്താൽ പോരെ? So that is equal to pi r square plus four r square minus pi r square divided by two. That is equal to pi r square minus pi r square cancel ആയി പോകുമല്ലോ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? Four r square divide by two കിട്ടും അല്ലേ? Four r square divided by two. That is equal to ഫോറും ടൂവും ക്യാൻസൽ ആക്കാം അല്ലേ? ഫോറിനകത്ത് ടു എത്ര പ്രാവശ്യം ഉണ്ട്? രണ്ട് പ്രാവശ്യം. ഇപ്പൊ ഫോറിനെ ക്യാൻസൽ ചെയ്ത് രണ്ടെന്ന് എഴുതാം, ടു ക്യാൻസൽ ആയി പോകും. അതായത് ടു ആർ സ്ക്വയർ എന്ന് കിട്ടും അല്ലേ? Two R square. അതായത് ഈ ബ്ലൂ പാർട്ടിന്റെ ഏരിയ എത്രയായിട്ട് കിട്ടി? ടു ആർ സ്ക്വയർ ആയിട്ട് കിട്ടി. ടോട്ടൽ സ്ക്വയറിന്റെ ഏരിയ എത്രയായിരുന്നു? ഫോർ ആർ സ്ക്വയർ ആയിരുന്നു അല്ലേ? ബ്ലൂ പാർട്ടിന്റെയോ ടു ആർ സ്ക്വയർ. അതായത് സ്ക്വയറിന്റെ ഏരിയ എത്രയായിരുന്നു? Four R square. അതിന്റെ നേർ പകുതിയല്ലേ ഈ ബ്ലൂ പാർട്ടിന്റെ ഏരിയ? അത് എത്രയാണ്? ടു ആർ സ്ക്വയർ അല്ലേ? ഫോർ ആർ സ്ക്വയറിന്റെ പകുതിയാണ് ടു ആർ സ്ക്വയർ. അപ്പൊ നമുക്ക് എന്ത് പറയാം? Area of the blue part is half the area of square. Blue പാർട്ടിന്റെ area സ്ക്വയറിന്റെ ഏരിയയുടെ പകുതിയാണ്. അതല്ലായിരുന്നു നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്? സ്ക്വയറിന്റെ ഏരിയയുടെ ഹാഫ് ആണ് ബ്ലൂ പാർട്ടിന്റെ ഏരിയ.